രഞ്ജിത്ത്, ഇപ്പോൾ മെഡിക്കൽ കോളേജിലുള്ള 5 പേർ, ആ 5 പേർ ചെറുപ്പക്കാരാണെന്ന് അറിയുന്നു, സ്ത്രീകളടക്കമുള്ളവർ പരിക്കേറ്റവരിലുണ്ടെന്നറിയുന്നു. എന്താണ് നമുക്കൊരു പുതിയ വിവരം മെഡിക്കൽ കോളേജിൽ നൽകാനാവുക?
ഒരാൾ കൂടി മരണമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 3 മരണം എന്നുള്ള കാര്യം സംഭവിക്കുന്നു. വടക്കയിൽ രാജൻ കൂടി മരണപ്പെട്ടിട്ടുണ്ട്. മെഡിക്കൽ കോളേജിലേക്ക് 19 പേരെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ താലൂക്ക് ആശുപത്രിയിൽ നമുക്ക് മനസ്സിലാവുന്നത്. അവിടെ 25 പേരെ തുടക്കത്തിൽ കൊണ്ടുവന്നിരുന്നു. ആ തുടക്കത്തിൽ കൊണ്ടുവന്ന 25 പേരിൽ 19 പേരെയും ഗുരുതരമായ പരിക്കുകളായതുകൊണ്ട് kozhikode മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് ജനറൽ ആശുപത്രിയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അവിടെ അതിൽപ്പെട്ട ഒരാളുടെ മരണം കൂടി സ്ഥിരീകരിക്കുന്നു. വടക്കയിൽ രാജൻ ആണ് മരിച്ചിട്ടുള്ളത്. അതും kozhikode മെഡിക്കൽ കോളേജിൽ വെച്ച് തന്നെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നതായിരുന്നു രാജനെയും. രാജന് മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ 3 മരണമായിരിക്കുന്നു. 3 മരണം എന്ന് പറയുന്നത് 2 സ്ത്രീകളും ഒരു പുരുഷനും ഉൾപ്പെടെ 3 മരണമാണ്. 2 സ്ത്രീകൾ, അമ്മുക്കുട്ടി, ലീല. ഇപ്പോൾ മൂന്നാമത്തെ മരണം വടക്കയിൽ രാജൻ എന്നാണ് നമുക്ക് പേര് ലഭ്യമാവുന്നത്. ഏതായാലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൂടുതൽ പേരുണ്ട്. നേരത്തെ 5 പേരുടെ പേരായിരുന്നു പറഞ്ഞത്. കൂടുതൽ പേർ kozhikode മെഡിക്കൽ കോളേജിലേക്ക് എത്തിയിട്ടുണ്ട്. ആ മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെന്റ് കഴിയുന്ന, ചികിത്സ കഴിയുന്നതിൽ ചെറുപ്പക്കാരുൾപ്പെടെ സ്ത്രീകൾ ഉൾപ്പെടെ ഉള്ള ആളുകൾ അതിനകത്തുണ്ട്. പക്ഷെ വലിയ ഗുരുതരമായ പരിക്ക് 5 പേർക്കാണ്, മാരകമായ പരിക്കുള്ളത് 5 പേർക്കാണെന്നാണ് മനസ്സിലാകുന്നത്. പക്ഷെ ജനറൽ ആശുപത്രിയിൽ സൗകര്യങ്ങളുടെ കുറവുള്ളത് കൊണ്ട് കൂടിയാണ് അവിടെ എത്തിച്ച ആദ്യത്തെ 25 പേരിൽ 19 പേരെ പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ kozhikode മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ബാക്കി ആളുകൾ ഇപ്പൊ നേരത്തെ മെമ്പർ പറഞ്ഞ ഉൾപ്പെടെ 35 പേരോളം അവിടെയുണ്ട്. അതിൽ 19 പേരെയാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. 5 പേർക്ക് അതീവ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ആ ഗുരുതരമായി പരിക്കേറ്റ അവരിലാണ് 3 പേർ മരണപ്പെട്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
രഞ്ജിത്ത്, അതായത് 35 പേരെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന് പറയുമ്പോൾ ആ 35 പേരിൽ 19 പേരെ ഇങ്ങോട്ടേക്ക് മാറ്റിയെന്നാണോ മെഡിക്കൽ കോളേജിൽ മാറ്റിയെന്നാണോ, അതോ വേറെ 19 പേരാണോ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്?
ലീലയും അല്ല സ്മൃതി, തുടക്കത്തിൽ കൊയിലാണ്ടി ജനറൽ ആശുപത്രിയിലേക്ക് തുടക്കത്തിൽ 25ഓളം പേരെ എത്തിച്ചിരുന്നു. അതിൽ തന്നെ 19 പേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അതുൾപ്പെടെയാണ് 35 പേർ കൊയിലാണ്ടി ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയെന്ന് പറയുന്നത്. അതായത് ആകെ ചികിത്സ തേടിയവരുടെ എണ്ണം 35ഉം അതിൽ 19 പേർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും അതിൽ 3 പേർ മരണം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. 5 പേർക്ക് വളരെ ഗുരുതരമായി മാരകമായി തന്നെ പരിക്കേറ്റിരുന്നു. ആ മാരകമായി പരിക്കേറ്റതിലാണ് 3 പേരുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. ആ 3
ഒരാൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണോ മരിച്ചിരിക്കുന്നത്? 3 മരണം സ്ഥിരീകരിക്കുകയാണ്.
മൂന്നാമത്തെ ആൾ മടക്കയിൽ രാജൻ എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തുമ്പോഴാണ് മരണപ്പെട്ടതെന്ന് മനസ്സിലാക്കുന്നത്. Kozhikode കൊയിലാണ്ടി ജനറൽ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നതിനിടയിലാണ് മരണം സംഭവിച്ചിട്ടുള്ളത്. വടക്കയിൽ രാജനെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു കൊയിലാണ്ടി ജനറൽ ആശുപത്രിയിൽ നിന്ന്. അപ്പോൾ മെഡിക്കൽ കോളേജിൽ എത്തിയ ശേഷമായിരിക്കണം അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ടായിരിക്കുക. പക്ഷെ ബാക്കി രണ്ടുപേരും, ഈ ലീലയും അമ്മുക്കുട്ടിയും കൊയിലാണ്ടി ജനറൽ ആശുപത്രിയിൽ വെച്ച് തന്നെ മരിച്ചിരുന്നു. അവരുടെ മൃതദേഹമാണ് kozhikode മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ബാക്കി കൊണ്ടുവന്ന മാരകമായി പരിക്കേറ്റ മറ്റുള്ളവരിൽപ്പെട്ട ഒരാളാണിപ്പോൾ വടക്കേൽ രാജനാണിപ്പോൾ മരിച്ചിട്ടുള്ളത്. ഇപ്പോൾ kozhikode മെഡിക്കൽ കോളേജിന്റെ കാഷ്വാലിറ്റിയിൽ അടിയന്തരമായി നൽകാൻ സാധിക്കുന്ന ചികിത്സകളൊക്കെ കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഡോക്ടർമാർ ഉൾപ്പെടെ അവിടേക്ക് സംഭവ സ്ഥലത്തേക്ക് വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാഷ്വാലിറ്റി എന്നുള്ള ദൃശ്യങ്ങൾ സഹിതം നമുക്ക് ലഭ്യമാണ്. അവിടെ സാനിയോ കാഷ്വാലിറ്റിയിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ഇപ്പോൾ ചികിത്സ തേടിയ ആളുകളിൽ കൊയിലാണ്ടി ജനറൽ ആശുപത്രിയിലുള്ള ആളുകൾക്ക് ആരോഗ്യസ്ഥിതി തൃപ്തികരമാണ്. എന്നാൽ മെഡിക്കൽ കോളേജിലുള്ള 5 പേരുടെ നില കുറച്ച് ഗുരുതരമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതായത് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന രഞ്ജിത്ത്, നേരത്തെ നഗരസഭാ പ്രതിനിധി പറഞ്ഞതുപോലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന 5 പേർക്കും ആനയുടെ ആക്രമണത്തിലേറ്റ പരിക്കാണ്.
ആന ഇടഞ്ഞ
എനിക്ക് തോന്നുന്നു താലൂക്ക് ആശുപത്രിയിൽ ഈ തിക്കിലും തിരക്കിലും പെട്ട് പരിക്കേറ്റവരാണ് കൂടുതലുള്ളതെന്ന് തോന്നുന്നു.
അതെ, തിക്കിലും തിരക്കിലും പെട്ടവർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. കാരണം ആ ക്ഷേത്ര നഗരിയിലും ക്ഷേത്രത്തിന്റെ പരിസരത്തും ധാരാളം ആളുകൾ തിങ്ങിക്കൂടിയിരുന്നു. ആന വിരണ്ടോടിയ ആനയ്ക്ക് ആന വിരണ്ടോടുന്നത് കണ്ട് അതിന് പിന്നാലെ ഓടിയവരും അതിന് മുന്നിൽ ഓടിയവരും ഒക്കെ ആയിട്ട് ധാരാളം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആന വിരണ്ടോടുന്നതിനിടയിൽ പെട്ടുപോയ ആളുകൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ആന വിരളുന്ന സമയത്ത്, ആന കൊമ്പ് കോർക്കുന്ന സമയത്ത് അതിനിടയിൽ പെട്ടുപോയിട്ടുള്ള സ്ത്രീകളാണ് മരണപ്പെട്ടതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും പരിക്കേറ്റവരിൽ ഗുരുതരമായി പരിക്കേറ്റ 19 പേരെയാണ് kozhikode മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്.
സാനിയോ ചില വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട് രഞ്ജിത്ത്.
അത്
ഇപ്പോൾ പരിക്കേറ്റ, അതായത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയിരിക്കുന്ന പരിക്കേറ്റ 19 പേർ, അതിലധികം പേരും സ്ത്രീകളാണ്. 10 വയസ്സുകാരിയായ കുട്ടി കൂടിയുണ്ട്, അൻവി എന്ന പെൺകുട്ടി.
പറയും.
ഇവരൊക്കെ തന്നെ ചികിത്സയിലാണ്, ഭയപ്പെടേണ്ടതില്ല. 19 പേർ എല്ലാവരും ഗുരുതരാവസ്ഥയിലൊന്നുമല്ല, 5 പേർക്ക് ഗുരുതരാവസ്ഥ എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതിലൊരാളാണിപ്പോൾ മരിച്ചു എന്നുള്ള വിവരം ലഭിക്കുന്നത്.